Hi, Selvi's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന കുറച്ച് ചക്കടയാണ്. ചക്കട ഉണ്ടാക്കാനായിട്ട് നമ്മൾ കുറച്ച് ചക്ക പൊളിച്ച് വെച്ചിട്ടുണ്ട്. നല്ല പഴുത്ത വരിക്കച്ചക്കയാണ്. നമുക്കിതുകൊണ്ട് അട ഉണ്ടാക്കാം. നമുക്ക് കുറച്ച് അരിഞ്ഞെടുക്കാം. ഇതെല്ലാം നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. നല്ല മൂർച്ചയുള്ള കത്തിയാണ് കേട്ടോ. കൈ മുറിയാണ്ട് ഇങ്ങനത്തെ കത്തിയുള്ള കൊണ്ട് കൈ എടുക്കുമ്പോൾ കൈ മുറിയാണ്ട് എടുക്കുക. നമ്മൾ കുറഞ്ഞ അളവിൽ ചക്ക എടുത്തിട്ടുള്ളൂ, നമ്മൾ കുറച്ചുണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ നമുക്കിതൊരു പാത്രത്തിലേക്ക് ഇടാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമുക്കൊന്ന് വേവിച്ചെടുക്കാം. കുറച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒന്ന് ഉരുക്കിയെടുക്കാം. ശർക്കരപ്പാനി ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് ഒക്കെ വെന്തിട്ട് ഒന്ന് ചൂടാറിയിട്ടുണ്ട്. നമുക്കൊന്ന് അരച്ചെടുക്കാം. അരച്ചു കൊണ്ടുവന്നിട്ട് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു ഒന്നര കപ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പാണിത്. ഇത് നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. കുഴച്ചെടുക്കാം. ഈ ചക്കയുടെ ഇത് വെള്ളം പോരെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ചൂടുവെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കാം. നമുക്ക് ഫില്ലിങ്ങിലേക്ക് നമുക്ക് ശർക്കര പാനി കുറച്ച് ഇങ്ങനെ അരിച്ചൊഴിച്ച് കൊടുക്കാം. നമ്മൾ മാവിൻ്റെ കൂടെ എടുത്തതിൻ്റെ ബാക്കി ചക്കയാണിത്. ഇങ്ങനെ നമുക്ക് ഒഴിച്ച് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മളൊരു പഞ്ചസാരയും കുറച്ച് പഞ്ചസാരയും ഏലക്കായും കൂടെ ഇട്ട് പൊടിച്ചതാണിത്. നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കാം. നമുക്കിനി തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്ത് കൊടുക്കാം. നമ്മളൊരു ചെറിയ തേങ്ങയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ചെറുതെന്ന് വെച്ചാൽ നന്നായിട്ട് ചെറിയ തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഒരു മുറി തേങ്ങ കൂട്ടിയാൽ മതി. ലേശം ഉപ്പിട്ട് കൊടുക്കാം. എന്ത് മധുരമുള്ള ഉണ്ടാക്കുമ്പോഴും നമ്മൾ ലേശം ഉപ്പ് ചേർത്ത് കൊടുക്കണം. എന്നാലേ ആ മധുരം ഒന്ന് ബാലൻസായിട്ട് കിട്ടുള്ളൂ നമുക്ക്. മതി. നമുക്കിത് ഇനി നമുക്ക് മാവ് കുഴച്ചെടുക്കാം. ഇതിൻ്റെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. മാവ് നന്നായിട്ട് കുഴച്ചെടുത്തിട്ട് നമ്മൾ വേറെ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. നമ്മൾ ആ ചക്ക അടിച്ചിട്ട് എടുത്തത് മാത്രം നമ്മൾ ചേർത്തിട്ടുള്ളൂ, വേറെ വെള്ളം ഒഴിച്ചിട്ടില്ല. നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. ഇനി ഈ ഒരു ലെവൽ മതി. ഇച്ചിരി ലൂസായിട്ടിരിക്കണം കണ്ടോ, ചപ്പാത്തി മാവിലെ പോലെ അത്രങ്ങായി പോകണ്ട, ഇച്ചിരി ലൂസായിട്ട് വേണം നമ്മളിത് കുഴച്ചെടുക്കാനായിട്ട്. ഇഡ്ഡലി പാത്രം വെച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറേ വെള്ളം ഒഴിക്കണ്ട, നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇത് തിളച്ച് വരുമ്പോഴേക്കും നമുക്കിത് പരത്തിയെടുക്കാം. നമുക്ക് അട ഉണ്ടാക്കാനായിട്ട് നമ്മൾ കുറച്ച് ഇല എടുത്തിട്ടുണ്ട്. ഇലയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നമ്മളൊരു ഇല എടുത്തിട്ടുണ്ട്. ഇല നമുക്ക് ഞാനിപ്പോൾ ഇങ്ങനെയാണ് ഉള്ളിൽ വെച്ചാണ് പരത്തുന്നത്. അതോ ഇങ്ങനെ നമുക്ക് പരത്തണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, കുഴപ്പമില്ല. നന്നായിട്ട് കഴുകിയെടുത്ത ഇലയാണിത്. നമുക്ക് വെച്ച് കൊടുക്കാം. ഒന്ന് കൈ വെള്ളത്തിൽ മുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കാം. നന്നായിട്ട് പരത്താം. നമുക്കതിൻ്റെ ഫില്ലിങ് വെച്ച് കൊടുക്കാം. നാല് വശം ഇങ്ങനെ ഒന്ന് കൈ കൊണ്ടൊന്ന് ഞെക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കിനി മടക്കി കൊടുക്കാം. നമ്മൾ മടക്കിയിട്ട് ഒരു മടക്കം ഇങ്ങനെ മടക്കാം. എന്നിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. കൈ ഒന്ന് വെള്ളത്തിൽ മുക്കിയിട്ട് അങ്ങനെ അങ്ങോട്ട് പരത്തി കൊടുത്താൽ മതി. പെട്ടെന്ന് പെട്ടെന്ന് നമുക്കിങ്ങനെ പരത്തിയെടുക്കാം. സ്പീഡ് ഇത്തിരി കുറച്ചാലും കുഴപ്പമൊന്നുമില്ല. അറിയാത്തൊക്കെ ആൾക്കാരാകുമ്പോഴേ ഇത്തിരി കുറവായാലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. പണിയാണിത്, എന്നാലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമ്മൾ ചക്കയുടെ എന്നൊക്കെ പറയുമ്പോഴേ ഇത്തിരി പാട് കഴിച്ചാലേ നമുക്ക് നന്നായിട്ട് കഴിക്കാം. ഇതുപോലെ നമുക്കെല്ലാം ഇങ്ങനെ പരത്തി ചെയ്തെടുക്കാം.
മധുരം നമ്മൾ ഇങ്ങനെ അഥവാ പൊട്ടിയാലും മധുരം പോവാണ്ടിരിക്കാനാണ് നമ്മളിങ്ങനെ മടക്കിയെടുക്കുന്നത്. ഇല ഇല പൊട്ടി പോകുമെന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ ഇലയൊന്ന് വാട്ടിയിട്ട് നമ്മൾ പരത്തിയെടുത്താൽ നമ്മുടെ ഇല പൊട്ടാണ്ട് നമുക്ക് പരത്തിയെടുക്കാൻ പറ്റും. എല്ലാം നമുക്ക് അങ്ങനെ ചെയ്തെടുക്കാം. നമുക്കിത് വെന്തോന്ന് നോക്കാം. നമ്മുടെ ഇലയുടെ കളറൊക്കെ മാറി ഇതൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിനി തീ ഓഫ് ചെയ്തിട്ടൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. ചക്കയുടെ വളരെ ടേസ്റ്റായിട്ടുള്ള ഒന്നാണ്. നമ്മൾ മാവ് ചക്ക അടിച്ച് കുഴച്ചെടുത്തതാണ്. പിന്നെ നമ്മൾ അതിൻ്റെ ഫില്ലിങ്ങിലും വെച്ചിട്ടുണ്ട് ചക്ക. അപ്പം നല്ല വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു അടയാണിത്. നല്ല ഒരു അടയാണ്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. കൈമുറിയണ്ട കേട്ടോ, ഞാൻ ഇങ്ങനെ കാണിക്കുന്നത് പതുക്കെ കാണിച്ചിട്ടുള്ളൂ. ഉള്ളിൽ കണ്ടോ.
എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ലൈക്കും ഷെയറും ഫോളോയും ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യൂ. Thank you.